ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടില് തുടങ്ങിയതാണ്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കൊല്ലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ അന്ന് മുതൽ ഇന്ന് വരെ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് പൊട്ടിയിരുന്നത് പുലർച്ചെയാണ്. മൂന്ന് മണിക്ക് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഏഹ്, ക- മറ്റേ നിയമവെടി പൊട്ടിയതിന് ശേഷമാണ് അതിന്റെ എല്ലാ നിയമവശങ്ങളും അന്നത്തെ ഭരണാധികാരികളിൽ നിന്നും കിട്ടി അതിന്റെ പെർമിഷൻ കിട്ടിയതിന് ശേഷം മാത്രമാണ് പൊട്ടിക്കാറുള്ളൂ. കേരളത്തിലെ ഇത്ര അധികം നിയമം പാലിച്ച് പൊട്ടിക്കുന്ന ഒരു വെടിക്കെട്ടുണ്ടെങ്കിൽ അത് തൃശ്ശൂർ പൂരമായിരിക്കും. എല്ലാ കാര്യത്തിലും, ആനയുടെ കാര്യത്തിലായാലും മറ്റെഴുന്നള്ളി, അതായത് ഒരു ടൈം ഷെഡ്യൂൾ വെച്ച് എല്ലാം വളരെ ഭംഗിയായി മുപ്പത്താറ് മണിക്കൂർ നടക്കുന്ന ഒരു ഒരു വലിയൊരു പ്രൗഢമായ ഒരു ഒരു ഏഹ്, പൂരമാണ് തൃശ്ശൂർ പൂരം. അതിലിപ്പോ ഏഹ്, ശ്രീ വെങ്കടാചലം ഒരു ഏഴാം തീയതി ഒരു ഏഹ്, ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു ഓർഡറിൽ ബഹുമാനപ്പെട്ട ജഡ്ജ് അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ഈ ഏഹ്, ശബ്ദമലിനീകരണത്തിനും അതേപോലെ വായു മ- മലിനീകര മ- മലിനീകരണത്തിനുമുള്ള അവിടെ ഒരു സംഭവം ഇപ്പൊ അവിടെ ഏഹ്, ഇ- ഇല്ല. അതങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പ ആലോചിച്ച് നമുക്ക് തീരുമാനിക്കാം. അതിനുള്ള അവകാശം താങ്കൾക്കുണ്ട്. അപ്പൊ അതുമായി താങ്കൾക്ക് മുന്നോട്ട് പോകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഫയൽ അപ്പൊ തന്നെ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചരിത്രത്തില് പുലർച്ചെയാണ് ഇത് നമ്മുടെ ഏർ തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടിക്കാറ്. ഇത് പുറ്റിങ്കൽ അപകടത്തിന് മുന്നേ രണ്ടായിരത്തി ഏഴില് സുപ്രീം കോടതിയിൽ നമുക്ക് ഇതിന് ഏർ അനുമതി കിട്ടിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അതിനെ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്ത്, അതായത് നിരോധിത മരുന്നുകൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും സുപ്രീം കോടതി നമുക്കൊരു ഒരു ഓർഡർ കൂടി തന്നിട്ടുണ്ട്. ഈ പറയുന്ന സമയങ്ങൾ ക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വളരെ വ്യക്തമായി ഏഹ് നടക്കുന്ന ഒരു വെടിക്കെട്ടാണ് തൃശ്ശൂർ പൂരം. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് അതിനെ ഇല്ലാണ്ടാക്കാൻ ഇപ്പൊ ആനകളുടെ കേസ് കഴിഞ്ഞു, അതിപ്പോ വെടിക്കെട്ടിലേക്ക് എടുത്തിട്ടു. ഇനി വെടിക്കെട്ട് അല്ലെ, അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഹൈക്കോടതിയും അതിലിടപെട്ട് ഭഗവാന്റെ കോടതികളെല്ലാം പൂരത്തിന് അനുകൂലമായും എല്ലാം വളരെ, അതായത് നമ്മുടെ ഏർ സർക്കാരും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിനെയെല്ലാം എവിടേക്കോ നോവിക്കാൻ പറ്റുമോ ആ നോവിക്കുന്ന രീതിയിൽ ഓരോ ചെറിയ ചെറിയ കേസുകൾ കൊടുത്ത് ആ കേസുകൾ വിപുലീകരിച്ച് അത് പർവ്വതീകരിച്ച് കാണിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഒരു കീഴ്വഴക്കമാണ് ഇത്. ഈ ആനകൾക്കായാലും അതേപോലെ വെടിക്കെട്ടിന്റെ ആയാലും ഒരാളാണ്, ഒരു ടീമാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. ഇവർക്ക് ഇതിനുള്ള ഈ സുപ്രീം കോടതി പോവാനും ആ, അതേപോലെ തന്നെ ആ, ഹൈക്കോടതിയിൽ പോകാനും ഇവർക്ക് എന്താണ് ഇതിന്റെ ചേതോ വികാരം എന്നുള്ളത് മനസ്സിലാവില്ല. ഇവർക്ക് സോഴ്സ് ഓഫ് ഇൻകം എവിടെ നിന്നാണ്? ഇത്ര അധികം സുപ്രീം കോടതി പോയിട്ടു ഹൈക്കോടതിയിൽ പോയിട്ടൊക്കെ എത്ര കേസ് നടത്തുന്നതിനും അതിലെന്താണ് പ്രശ്നം? മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. എല്ലാം വളരെ ചിട്ടയോട് കൂടിയിട്ടാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. അതപ്പോ സൗണ്ട് പൊല്യൂ പൊല്യൂഷനും വായു മലിനീകരണവും എന്ന് പറഞ്ഞ് ഒരു ഒരു കത്ത് കൊടുത്ത് ഹൈക്കോടതിയിൽ ഒരു റിട്ട് കൊടുത്ത് അതിനെതിരെ കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട ജഡ്ജി വളരെ ഭംഗിയായി അവതരിപ്പിച്ചു. ഇപ്പൊ അതിനുള്ള സമയമില്ല, അതിന് പിന്നീട് അവസരമുണ്ട്, അത് ആവുമ്പോൾ അപ്പോൾ അങ്ങേക്ക് അതിന് വേണ്ടുള്ള നടപടികളായിട്ട് മുന്നോട്ട് വരാമെന്ന്. അതിന് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ബഹുമാനപ്പെട്ട കളക്ടറെയും അതേപോലെ തന്നെ കമ്മീഷണറെയും പോലീസ് കമ്മീഷണറെയും ചുമതലപ്പെടുത്തിക്കൊണ്ട് അതിന് നിയമാനുസരണം നടക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും അവിടെ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. ഇത് തള്ളിക്കളയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ബഹുമാനപ്പെട്ട കോടതിയോടും അതിന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ സർക്കാരും നമുക്ക് എല്ലാവിധ സപ്പോർട്ടും തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള സർക്കാരിനും നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ രണ്ടായിരത്തി ഏഴിലെ സുപ്രീം കോടതി വിധി എന്ന് പറഞ്ഞില്ല.
ഇത് രണ്ടായിരത്തി ഏഴില് ഇതിന് ഇതേപോലെ തന്നെ സമാന സ്വഭാവമുള്ള അപകടങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആ അപകടങ്ങളിൽ നിന്നും തൃശ്ശൂർ പൂരത്തിനെ അതിൻ്റെതായ എല്ലാ വെളിച്ചത്തിലും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതിന് അനുമതി തരികയാണ് ഉണ്ടായത്. രാത്രി സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ അന്നും കുറേശ്ശെ ഉണ്ടായിരുന്നു. പൂരത്തിനെ എങ്ങനെയെല്ലാം നിർത്തലാക്കാൻ ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാർ അന്ന് മുതലേ ഉണ്ടായിരുന്നു. ആ അന്ന് മുതലേ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു കണ്ണിയാണ് ഇന്ന് ഈ വെങ്കടാചലം അത് ഏറ്റുപിടിച്ചിരിക്കുന്നത്. ആ കണ്ണി ഇല്ലാണ്ടായിട്ട് ഇപ്പൊ ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞു, ആ സമയം വരുമ്പോൾ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു. അന്ന് നമുക്ക് ഈ സമയം ക്രമം പാലിക്കണം നമുക്ക് അനുമതി തന്നിട്ടുണ്ട്. ആ സമയക്രമം നമ്മൾ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന് ഇവിടുത്തെ പോലീസ് കമ്മീഷണറും കളക്ടറും മാറി മാറി വരുന്ന എല്ലാ പോലീസ് കമ്മീഷണേഴ്സും കളക്ടർമാരും ഇതിനൊക്കെ ഒപ്പം നിന്നുകൊണ്ട് പൂരം വളരെ വിപുലമായി ഭംഗിയായി നടത്താൻ അവർ ഇന്നും ധാരാളം മീറ്റിങ്ങുകളെല്ലാം കഴിഞ്ഞു. ഈ മെയ് ആറ് ഏഴ് ദിവസങ്ങളിൽ നമ്മുടെ പൂരം വരികയാണ്. അതാണ് ആ ലാസ്റ്റ് അവറിൽ കൊണ്ടുപോയിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിക്കുക, എങ്ങനെയും പൂരത്തിനെ മുടക്കുക, ഇല്ലാണ്ടാക്കുക എന്നുള്ള ആ ഒരു അജണ്ടയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ആ അജണ്ട എവിടെ നിന്നാ അതിന് ഇതിന് സോഴ്സ് എന്നുള്ളത് കാണണമെന്നാണ് തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഒരു അഭ്യർത്ഥന. ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും എല്ലാവരും ഇതിനു വേണ്ടിയിട്ടൊരു പ്രവർത്തനം ചെയ്യണം. ഇത് ഈ കാലക്രമേണ ഇത് എന്താ പറയുക, ഈ നാട്ടുകാരുടെ തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേക അഹങ്കാരമാണ് തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർ പൂരം ഭംഗിയായി നടത്താൻ സാധിച്ചില്ലെങ്കിൽ എന്തെല്ലാം അലയടികളാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. അത് വളരെ എന്താ പറയുക, വളരെ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. അതിന് പോലീസും ബഹുമാനപ്പെട്ട കളക്ടറും സർക്കാരും എല്ലാവരും ജനപ്രതിനിധികളും എല്ലാവരും ഒരുമിച്ച് നിന്ന് നമ്മുടെ ഈ തൃശ്ശൂർ പൂരം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങളെ നടത്താൻ, പൂരം ഭംഗിയായി നടത്താൻ തിരുവമ്പാടിയെയും പാറമേക്കായും അനു അനുവദിക്കണമെന്നാണ് അഭ്യർത്ഥനയുള്ളത്.
ഈ പൂരത്തിന് ലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല.
ജില്ലാ ഭരണകൂടത്തിന് അത് എന്തെങ്കിലും തരത്തിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
ജില്ലാ ഭരണകൂടം അത് എ ജിക്ക് അതിന്റെ ഇതിന്റെ കുറിച്ചുള്ള നിയമവശങ്ങൾ ചോദിച്ചുകൊണ്ട് എ ജിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ അതിന്റെ റിപ്ലൈ ലഭിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട കളക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് കേരള സർക്കാരും അതിനെ ഇടപെടും, അതിലിടപെടും. അതിന് വേണ്ട എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളെല്ലാം മാറ്റി വളരെ ഭംഗിയായി തൃശ്ശൂർ പൂരം നടത്താനുള്ള ആ ഒരു ഓർഡർ നമുക്ക് ലഭിക്കും. ഇരു ദേവസ്വങ്ങളും വെടിക്കെട്ടിന്റെ എല്ലാ പരിപാടികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരുവമ്പാടി ദേവസ്വം അതിന്റെ മരുന്ന് പണികളെല്ലാം നടന്ന് തുടർച്ചയായി ഈ കഴിഞ്ഞ എത്രാം തീയതി കഴിഞ്ഞ ദിവസത്തിൽ നമ്മളതിൽ അതിന്റെ മരുന്നിന്റെ പൂജ കഴിഞ്ഞു. ആ പൂജ കഴിഞ്ഞ് അതിന്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി ഒരു കാരണവശാലും അത് നിർത്തിവെക്കാൻ പറ്റില്ല. ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് നടത്താൻ എല്ലാ ഗവൺമെന്റും, കേന്ദ്ര ഗവൺമെന്റും അതേപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റും അതുപോലെ പെസോയും ജില്ലാ ഭരണകൂടവും എല്ലാവരും ഒരുമിച്ച് നിന്ന് നമുക്കത് നടത്താൻ സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഇപ്പോഴുമുള്ളത്.
ഈ സുരേഷ് ഗോപി താങ്കളടക്കമുള്ള
ചർച്ച ഒരു തവണ നമ്മളായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അടുത്ത ചർച്ച നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ സൗദി അറേബ്യയിൽ നിന്നുള്ള അവരെ ഭരണാധികാരി വന്നതിന്റെ ചാർജ് ബഹുമാനപ്പെട്ട എം പിക്കാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്. ഏറ്റവും അടുത്ത് ഡൽഹിയിൽ പോയി സംസാരിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള നിയമ തടസ്സങ്ങളെല്ലാം സംസാരിച്ച് തീർക്കാമെന്ന് ബഹുമാനപ്പെട്ട എം പി നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്.
നിയമതടസ്സങ്ങൾ തീർക്കാൻ എം പിയുടെ ഉറപ്പ് ലഭിച്ചിട്ടുണ്ടല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങോരുമായിട്ട് പീയൂഷ് ഗോയലുമായി സംസാരിച്ച്, ബഹുമാനപ്പെട്ട പീയൂഷ് ഗോയലുമായി സംസാരിച്ച് എന്തെല്ലാം നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തരാമെന്ന് വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ തൃശ്ശൂരിലെ ജില്ലാ ഭരണ നേതൃത്വത്തിന്റെ വെളിച്ചത്തിൽ മന്ത്രിമാരും എല്ലാവരും എം പിയും ഒഴിക്കുന്ന ആ നേതൃത്വത്തിൽ പെസോന്റെ ഉദ്യോഗസ്ഥർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പെസോന് ഇതിൽ യാതൊരു തടസ്സങ്ങളുമില്ല. പെസോ നിയമമുണ്ടാക്കിയത് സെൻട്രൽ ഗവൺമെന്റാണ്. അതിന്റെ വളരെ കാലങ്ങളായിട്ട് അതിനെ പഠിച്ച് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിയമത്തിന്റെ കാര്യത്തിൽ പെസോന് അതിൽ ഇടപെടാൻ പറ്റില്ല. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ പെസോ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശയും ഒരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞു.
എല്ലാവർക്കും.